കഴിഞ്ഞ നവംബറിൽ എടപ്പലം P T M Y higher secondary സ്കൂളിൽ നടന്ന പട്ടാമ്പി സബ് ജില്ലാതല കലോത്സവത്തിൽ മത്സര ഇനങ്ങളിൽ നടന്ന അട്ടിമറി കോൺഗ്രസിന്റെയും K P S T A അധ്യാപക സംഘടനയുടെയും തലയിൽ കെട്ടിവെക്കാനുള്ള സി പി എം നീക്കം വിലപ്പോവില്ലെന്ന് കോൺഗ്രസ് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. വിളയൂർ പഞ്ചായത്തിൽ സി പി എം ഭരണമുന്നണിക്കെതിരെ ഉയർന്നുവരുന്ന അഴിമതികളിൽ നിന്ന് ശ്രദ്ധ തിരിക്കാൻ വേണ്ടിയാണ് സി പി എം നേതാക്കൾ സ്കൂളിനെ തകർക്കുന്ന നീക്കവുമായി രംഗത്തെത്തിയിരിക്കുന്നതെന്നും കോൺഗ്രസ് കുറ്റപ്പെടുത്തി. കലോത്സവ ചെയർമാനും പി ടി എ പ്രസിഡന്റുമൊക്കെ സി പി എംകാരായിരിക്കെ സബ് കമ്മിറ്റി ചെയർമാൻ മാത്രമായ തനിക്കെതിരെ ആരോപണം ഉന്നയിക്കുന്നത് സ്വന്തം വീഴ്ചകൾ മറയ്ക്കാൻ വേണ്ടിയാണെന്നും സർക്കാരിന്റെ സർവ്വ സംവിധാനങ്ങളും ഉപയോഗിച്ച് ഇക്കാര്യത്തിൽ അന്വേഷിക്കണമെന്നും കുറ്റക്കാർക്കെതിരെ കർശന നടപടി സ്വീകരിക്കണമെന്നും തനിക്കെതിരെ ഉയർത്തിയ ആരോപണങ്ങൾ തെളിയിക്കാൻ സി പി എമ്മിനെ വെല്ലുവിളിക്കുന്നതായും കലോത്സവത്തിൽ പ്രോഗ്രാം കമ്മിറ്റി ചെയർമാൻ ആയിരുന്ന ഡി സി സി സെക്രട്ടറി നീലടി സുധാകരൻ പറഞ്ഞു.
എനിക്ക് പ്രോഗ്രാം കമ്മിറ്റി ചെയർമാൻ എന്നുള്ള രീതിയിൽ എൻ്റെ പേരിൽ ആരോപണം ഉന്നയിച്ച ആളുകൾ ഒന്ന് ഓർക്കണം. ആ സ്കൂളിൽ അതിൻ്റെ ഈ ചടങ്ങുമായി ബന്ധപ്പെട്ട് മുഴുവൻ സമയ സ്വാഗത സംഘ ചെയർമാൻ എന്നുള്ളത് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ ബേബി ഗിരിജയാണ്. ഇതിൻ്റെ എല്ലാ കമ്മിറ്റികളുടെയും ഉത്തരവാദി ഉത്തരവാദിത്തമുള്ളത് സ്വാഗത സംഘം ചെയർമാനാണ്. ഞാൻ അതിൻ്റെ ഒരു സബ് കമ്മിറ്റീൻ്റെ ചെയർമാനാണ്. അപ്പോൾ എനിക്ക് ഉത്തരവാദിത്തം ഉണ്ടെങ്കിൽ അതിലേറെ ഉത്തരവാദിത്തം ആ സ്വാഗത സംഘത്തിൻ്റെ ചെയർമാനാണ് എന്നുള്ളത് നമ്മൾ ഓർക്കണം. പിന്നെ ആ സ്കൂളിലെ പി ടി എ പ്രസിഡന്റ്, ഇതിൻ്റെ ആളിനാളായി നടക്കുന്നത് പി ടി എ പ്രസിഡന്റാണ്. പി ടി എ പ്രസിഡന്റ് എന്ന് പറയുന്നത് അവിടുത്തെ ലോക്കൽ കമ്മിറ്റി നേതാവാണ്. അതുപോലെ തന്നെ ആ, ബ്രാഞ്ച് സെക്രട്ടറി ഒക്കെ ആയിട്ടുള്ള സജീവമായിട്ടുള്ള സി പി എമ്മിൻ്റെ പ്രവർത്തകനാണ്. അപ്പൊ അങ്ങേർക്ക് ഇതിൽ റോളുണ്ട് എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. പിന്നെ അതിൽ ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ ഇതിന്റെ അക്കാഡമിക് ഈ കലോത്സവത്തിന്റെ കൺവീനർ എന്ന് പറയുന്നത് കോൺഗ്രസ് അനുകൂല സംഘടനയുടെ ആളല്ല. അതുപോലെ തന്നെ ഹൈസ്കൂൾ വിഭാഗത്തിൽ ഇതിന്റെ കലോത്സവത്തിന്റെ കൺവീനർ എന്ന് പറയുന്നത് അവിടെ നിഖിൽ എന്നൊരു മാഷാണ്. അവിടുത്തെ വിളയൂരിലെ അറിയപ്പെടുന്ന സി പി എം നേതാവിന്റെ മകൻ കൂടിയാണ് നിഖിൽ. അപ്പൊ ഇത്തരത്തിലുള്ള ഈ ആ, സ്കൂളിനോട് എടപ്പല ഹൈസ്കൂളിലെ ഹൈസ്കൂൾ വിഭാഗത്തിലെയും പ്ലസ് ടു വിഭാഗത്തിലെയും സജീവമായി പങ്കാളിത്തം വഹിക്കുന്ന ആളുകളൊക്കെ സി പി എമ്മിന്റെ ആളുകളാണ്. അതിൻ്റെ ഇടയിൽ ഒരു സബ് കമ്മിറ്റിയുടെ ചെയർമാൻ എന്നുള്ള രീതിയിൽ എന്നെ മാത്രം കേന്ദ്രീകരിച്ചുകൊണ്ട് ഇത്തരം ഒരു ആരോപണം ഉന്നയിക്കുമ്പോൾ അത് എന്തെങ്കിലും ഒരു ഗൂഢലക്ഷ്യം അവരുടെ മനസ്സിലുണ്ട്. അപ്പൊ ഈ ആരോപണം ഉണ്ടാക്കുമ്പോൾ തന്നെ ഇവരെ എല്ലാവരും കൂടി ചേർന്നിട്ടുള്ള സമ്മർദ്ദതന്ത്രത്തിന്റെ ഭാഗമായിട്ടാണ് ഈ ക- ക്രമക്കേട് നടന്നിട്ടുള്ളത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. ആ ക്രമക്കേട് മൂടി വെക്കുന്നതിന് വേണ്ടി മാത്രമാണ് അവർ എൻ്റെ പേര് പ്രോഗ്രാം കമ്മിറ്റി ചെയർമാൻ എന്നുള്ള രീതിയിൽ എൻ്റെ പേരിൽ ഈ ആരോപണം ഉന്നയിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഈ ആരോപണം തെളിയിക്കാൻ സി പി എം ബാധ്യസ്ഥരാണ്. വിളയൂരിലെ സി പി എം അതിന് ബാധ്യസ്ഥരാണ്. ആ ആരോപണം തെ- ഏഹ് തെളിയിക്കാൻ അവർ വെല്ലുവിളിക്കുകയാണ്. അവരൊരു ആണത്തമുള്ള സി പി എമ്മിന്റെ നേതാക്കന്മാരാണെങ്കിൽ, പൊതുപ്രവർത്തക രംഗത്ത് നിറഞ്ഞു നിൽക്കുന്ന ആളുകളാണെങ്കിൽ അവരെ വെല്ലുവിളിക്കുകയാണ്.
കലോത്സവത്തിൽ K P S T A അധ്യാപക സംഘടന ഏറ്റെടുത്ത പ്രോഗ്രാം കമ്മിറ്റി കുറ്റമറ്റ രീതിയിലാണ് പ്രവർത്തനം നടത്തിയതെന്നും യാതൊരു പരാതിയും ഉണ്ടായിരുന്നില്ലെന്നും ഇക്കാര്യം വിദ്യാഭ്യാസ വകുപ്പിന് ബോധ്യപ്പെട്ടതാണെന്നും ഭാരവാഹികൾ ചൂണ്ടിക്കാട്ടി. സ്കൂളിലെ I T room വരെ കൃത്രിമം നടന്നിട്ടില്ലെന്നും പുറത്തുവെച്ചാണ് റിസൾട്ടിൽ എഡിറ്റിംഗ് നടത്തി കൃത്രിമം നടത്തിയതെന്നും ഇക്കാര്യത്തിന് നേതൃത്വം കൊടുത്തവർക്കെതിരെ അന്വേഷണം നടത്തി ശക്തമായ നടപടി സ്വീകരിക്കണമെന്നും ഭാരവാഹികൾ ആവശ്യപ്പെട്ടു.
ജഡ്ജ്മെന്റിന്റെ റിപ്പോർട്ട് എന്ന് പറയുന്നത് വളരെ കൃത്യമാണ്. എന്നാൽ ഇന്നലെ നടത്തിയ, അതായത് എ ഇ ഓഫീസിന് മുന്നിലേക്ക് വിദ്യാർത്ഥി സംഘടന നടത്തിയതിൽ അവർ പറയുന്നൊരു കാര്യം, ജഡ്ജ്മെന്റിൽ അല്ലെങ്കിൽ അവർ പറയുന്ന മാർക്ക് ലിസ്റ്റിൽ തിരുത്ത തിരുത്തുണ്ട് എന്നുള്ള, മാർക്ക് ലിസ്റ്റിൽ തിരുത്തേണ്ട ആ ഒരു ചരിത്രത്തിലേക്കൊന്നും പോകുന്നില്ല. മാർക്ക് ലിസ്റ്റിൽ തിരുത്തില്ല, അല്ലെങ്കിൽ ഈ പറഞ്ഞ ജഡ്ജ്മെന്റിൽ യാതൊരുവിധ തിരുത്തുമില്ല എന്ന് പട്ടാമ്പി എ ഇഒക്ക് അടക്കം ബോധ്യപ്പെട്ട കാര്യമാണ്. കാരണം അത് പത്ര മാധ്യ മാധ്യമങ്ങളിലൊക്കെ വന്ന കാര്യമാണ്. ഈ ജഡ്ജ്മെന്റ് റിപ്പോർട്ട് ഇത്രയും കണിശമായതുകൊണ്ടും കൃത്യമായതുകൊണ്ടും മാത്രമാണ് ഈ ഒരു സംഭവം തെളിയിക്കപ്പെട്ടത്. ഈ വർഷം ആദ്യമായിട്ടാണ് കലോത്സവം ഓൺലൈൻ സംവിധാനത്തിലൂടെ അതിൻ്റെ റിസൾട്ട് പബ്ലിഷ് ചെയ്യുന്നത്. ഇതുവരെ അങ്ങനെ ഉണ്ടായിരുന്നില്ല. ഓൺലൈൻ സംവിധാനത്തിലൂടെയാണ് റിസൾട്ട് പബ്ലിഷ് ചെയ്യുന്നത്. പുറത്തടക്കം ഇതിൻ്റെ വേണമെങ്കിൽ ഇതിൻ്റെ തിരുത്തുകൾ നടത്താം. അപ്പോൾ സമഗ്രമായിട്ട് കെ പി എസ് ടി എന്ന് പറഞ്ഞ സംഘടന അതിൻ്റെ ആഭ്യന്തരമായിട്ട് അന്വേഷിച്ചു. ആ അന്വേഷിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ നമുക്ക് ബോധ്യപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത്, നമ്മൾ I T റൂമിൽ ഇതുമായി ബന്ധപ്പെട്ട ഒരു തിരുത്തലുകളോ കാര്യങ്ങളോ ഉണ്ടായിരുന്നില്ല. ജഡ്ജ്മെന്റ് കൊടുത്ത അതേ രേഖ തന്നെയാണ് നമ്മൾ കമ്പ്യൂട്ടറിൽ അപ്ലോഡ് ചെയ്തത്. പിന്നെ എങ്ങനെയാണ് ഇത്തരം തിരുത്തുകൾ വന്നത്? ആ തിരുത്ത് നടന്നത് ഞങ്ങൾക്ക് ബോധ്യപ്പെട്ടത് അത് പുറത്ത് വെച്ചാണ് ആ തിരുത്തുകൾ നടന്നിട്ടുള്ളത്. ആ അത്തരം മാറ്റങ്ങളൊക്കെ നടത്തിയത് പുറത്ത് വെച്ചിട്ടുള്ളതാണെന്ന് നമ്മൾ ആഭ്യന്തരമായിട്ടുള്ള അന്വേഷണത്തിൽ കണ്ടെത്തിയിട്ടുണ്ട്.
Block Congress general secretary Suresh Babu, Congress Vilayur മണ്ഡലം committee vice president P N Rajesh, block committee vice president V M Mustafa എന്നിവരും വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
ഇതിലൊരു വലിയ ഗൂഢാലോചന നടന്നിട്ടുണ്ട് എന്നുള്ളൊരു സംശയം നമുക്കുണ്ട്. കാരണം ഈ പ്രോഗ്രാം കമ്മിറ്റി കോൺഗ്രസ് അനുകൂല സംഘടനയാണ് അവിടെ പ്രോഗ്രാം കൈകാര്യം ചെയ്തത്. സാധാരണ എല്ലാ സ്കൂളുകളിലും ഇത് ഏറ്റെടുക്കുമ്പോൾ അതാത് സ്കൂളുകളിലുള്ള ഒരു സംഘടനയിലും പ്രവർത്തിക്കാത്ത അധ്യാപകരെ പല സംഘ പല കമ്മിറ്റികളിലേക്കും നൽകാറുണ്ട്. ഇവിടെ അങ്ങനെ ഒരു അധ്യാപകനെ പി ടി എയുടെയും ഹയർ സെക്കൻഡറിയിലെ ചില അധ്യാപകരുടെയും നിർദ്ദേശപ്രകാരം ഈ പ്രോഗ്രാം കമ്മിറ്റിയിലേക്ക് അവർ സ്കൂൾ നിർദ്ദേശിച്ചു. സ്കൂളിൻ്റെ പി ടി എയും ഈ ചില അധ്യാപകരും നിർദ്ദേശത്തിൻ്റെ അടിസ്ഥാനത്തിൽ അങ്ങനെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അത് ഈ കോൺഗ്രസ് അനുകൂല സംഘടനയിൽപ്പെട്ട ആളല്ല.
വിവരാവകാശ പ്രവർത്തകൻ വിവരാവകാശം നൽകി നേടിയെടുത്ത രേഖയാണ്. ഇതിൽ കൃത്യമായിട്ട് നമുക്ക് നോക്കിയാൽ അറിയാം, നമ്മുടെ ജഡ്ജസ് ഇട്ട മാർക്ക് നമ്മൾ നമ്മുടെ ജഡ്ജ്മെന്റ് ഷീറ്റിന്റെ പകർപ്പാണിത്. അതേസമയം ഇത് ഇതുമായി ബന്ധപ്പെട്ട അപ്ലോഡ് ചെയ്തപ്പോഴുണ്ടായ രേഖയാണ്. ഇത് തന്നെയാണ് നമ്മൾ കൃത്യമായി പറയുന്നത്. കെ പി എസ് ടി എന്ന് പറയുന്ന അധ്യാപക സംഘടനയ്ക്ക് ഇതിലൊരു ബന്ധവുമില്ല. കാരണം നമ്മൾ ഏൽപ്പിച്ച ജഡ്ജസ് വളരെ കൃത്യമായി മാർക്കിടുകയും ആ രേഖകൾ നമ്മൾ എന്ത് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്, എ ഇ ഒ ആവശ്യപ്പെട്ട മുറയ്ക്ക് പ്രൊഡ്യൂസ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. ഇത് ഇന്ന് എ ഇ ഒ ആണ് ഇതിൻ്റെ കസ്റ്റോഡിയൻ എന്നുള്ളത് നമുക്കറിയാം. മാനുവൽ പ്രകാരം ഈ രേഖകളുടെ കസ്റ്റോഡിയൻ എ ഇ ഒ ആണ്. അത് നമ്മളിപ്പോൾ ഇത് സംഘടിപ്പിച്ചത് തന്നെ വിവരാവകാശ പ്രവർത്തകൻ പുറത്തുവിട്ടതിനനുസരിച്ചാണ്. പിന്നെ ഈ എങ്ങനെ പുറത്തു വന്നു എന്ന് പറഞ്ഞാൽ ഇതിൽ ഇപ്പം നമുക്കറിയാം പുതിയ രീതിയാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ ഓൺലൈൻ വെച്ച് ഓൺലൈൻ വഴിയാണ് പാസ്വേഡ് വെച്ച് ഈ പാസ്വേഡ് ഹൈജാക്ക് ചെയ്യപ്പെട്ടുകൊണ്ട് മറ്റൊരു സ്ഥലത്ത് വെച്ച് ഇത് തിരുത്തപ്പെടാനുള്ള സാധ്യതയാണ് കെ പി എസ് സി ഇപ്പോഴും പറയുന്നത്.